മുർഷിദ കടവനാടിന്റെ സദ്ഭാവന ബുക്ക് പ്രസിദ്ധീകരിച്ച ആദ്യ കവിതാ സമാഹാരം മിഴി തുറക്കുമ്പോൾ പ്രകാശനം ചെയ്തു. കോഴിക്കോട് സദ്ഭാവന ബുക്സ് പ്രസിദ്ധീകരിച്ച പൊന്നാനി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മുർഷിദ കടവനാടിന്റെ ആദ്യ കവിതാ സമാഹാരം മിഴി തുറക്കുമ്പോൾ പ്രകാശനം ചെയ്തു. മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ ഹസ്ന യഹിയ മുർഷിദയുടെ മാതാപിതാക്കൾക്ക് പുസ്തകം നൽകിയാണ് പ്രകാശനം ചെയ്തത്. ചന്തപ്പടി PWD guest ഹൌസിൽ ഷീറോസ് പൊന്നാനി സംഘടിപ്പിച്ച ചടങ്ങിൽ സൗദ പൊന്നാനി അധ്യക്ഷയായി. നിർമ്മല അമ്പാട്ട് പുസ്തക പരിചയം നടത്തി. സദ്ഭാവന ബുക്സിന്റെ എഡിറ്റർ സുനിൽ മടപ്പള്ളി മുർഷിദ കടവനാടിന് ഉപഹാരം സമർപ്പിച്ചു. ഹസ്ന യഹിയക്ക് ഷീറോസ് പൊന്നാനിയുടെ സ്നേഹോപഹാരം ഇബ്രാഹിം മാളിയേക്കൽ സമർപ്പിച്ചു. പുസ്തക വിൽപ്പനയുടെ ഭാഗമായുള്ള ആദ്യ പുസ്തകം 10,000 രൂപ നൽകി റിട്ടയർഡ് കസ്റ്റംസ് ഇൻസ്പെക്ടർ എൻ അബൂബക്കറും ഹൗലത്ത് അബൂബക്കറും ഏറ്റുവാങ്ങി. മുർഷിദക്കുള്ള ഓതേഴ്സ് കോപ്പി കലാഭവൻ അഷ്റഫ് കൈമാറി. ഷീറോസ് പൊന്നാനി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങൾക്കുള്ള സമ്മാനങ്ങൾ കർമ്മ ബഷീർ വിതരണം ചെയ്തു. സുബൈദ പോത്തനൂർ, ദിവ്യ ടീച്ചർ, കെ വി നദീർ, ഫൈസൽ ഭാവ, ഇമ്പിച്ചി കോയത്തങ്ങൾ, ഉദയൻ പൊന്നാനി, ലിയാഖത്ത് P, C C Musa, Sujeer, K P Naushad എന്നിവർ സംസാരിച്ചു. സീനത്ത് ടീച്ചർ അറക്കൽ സ്വാഗതവും മുനീറ ഖാദർ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഷീറോസ് പൊന്നാനിയുടെ ഓണാഘോഷ പരിപാടികൾ നടന്നു.
പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ, കള്ളവും ചതിയും ഒന്നുമില്ലാത്ത സമത്വസുന്ദരമായ, എല്ലാവർക്കും നീതി, എല്ലാവർക്കും തുല്യത എല്ലാം ഉറപ്പാക്കുന്ന നല്ലൊരു കേരളം പുലരുമെന്ന പ്രത്യാശയുടെ ഒരു സാങ്കല്പിക മാവേലിയെ പ്രതീക്ഷിക്കുന്ന കേരളത്തിന്റെ ഒരു ഉത്സവമാണ് ഈ ഓണാഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഷീറോസ് പൊന്നാനിയുടെ
ഒരുപാട് പ്രവർത്തനങ്ങൾ കണ്ടും വായിച്ചും എല്ലാം അറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്ത്രീ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട്, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് അവരെ കുതിച്ചു പായാനുള്ള ഊർജം നൽകുന്ന ഷീറോസ് പൊന്നാനിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യം തന്നെ ഞാൻ. സത്യത്തില് കൂട്ടിപ്പിടിക്കാനുള്ള ഒരു മനസ്സ്, ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ്, അത് വേറെ തന്നെയാണ് അല്ലെ? അങ്ങനെ ഉണ്ടെങ്കിലാണ് ഇപ്പോ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുർഷിദക്ക് എഴുതാം, നമുക്കെല്ലാവർക്കും എഴുതാം, പറയാം. പക്ഷെ അത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കാൻ, ചേർത്ത് പിടിക്കാനുള്ള ഒരു കൈകൾ വേണം. ആ കൈകളാണ് എനിക്ക് തോന്നുന്നത് ഷീറോസ് പൊന്നാനിയുടെ നമ്മുടെ സൗദയിലൂടെ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും അതിൽ നിന്നുകൊണ്ട് സൗദയോടൊപ്പം പ്രവർത്തിക്കുന്നത്. ഇവിടെ മിഴി തുറക്കുമ്പോൾ എന്ന നമ്മുടെ പ്രിയപ്പെട്ട മുർഷിദയുടെ പുസ്തകം സദ്ഭാവന പബ്ലിക്കേഷൻസ് സുനിൽ സാറാണ്, അദ്ദേഹമാണ് അത് ചെയ്തിട്ടുള്ളത്. വളരെ സന്തോഷം സർ. കാരണം ഞാൻ ഈ കുട്ടിയുടെ ഏകദേശം 2-3 കവിതകൾ വായിച്ചു. വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ ഒരു കുട്ടികളിൽ എഴുതാനുള്ള ഒരു കഴിവ് എന്താണ്, എങ്ങനെയാണെന്നുള്ളത്. അത് പറഞ്ഞു വരുമ്പോൾ സത്യത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനം ചെയ്യാനുള്ള ഒരു പിന്നെ എന്താ യോഗ്യത ഉണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും പറയുകയാണ്, നമ്മൾ എഴുതുക എന്ന് പറയുമ്പോൾ ചുള്ളിക്കാടിനോട് ഒരു കുട്ടി, അതായത് ഒരു യുവ കവി, കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി ചോദിച്ചത്രേ, ഞാനൊരു നല്ല കവിയാവാൻ എന്ത് ചെയ്യണം? അപ്പോ ചുള്ളിക്കാട് തിരിച്ചു ചോദിച്ചു, ഞാനൊരു നല്ല കവിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും, അതുകൊണ്ടല്ലേ ഞാൻ താങ്കളോട് ഇങ്ങനെ ചോദിച്ചതെന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, എനിക്ക് നിന്നോട് എന്ത് പറയണമെന്നറിയില്ല, എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല, പറയാൻ ഞാൻ ആളാണോന്നും അറിയില്ല, പക്ഷെ ഒരു കാര്യം പറയാം. എന്താന്ന് വെച്ചാല് എഴുത്തിന്റെ മേഖലയിലേക്ക് വരുമ്പോൾ എങ്ങനെ എഴുതണം, എന്തെഴുതണം, എന്താണ് കവിത, അല്ലെങ്കിൽ അതിന്റെ പ്രാസം എങ്ങനെയാണ്, എങ്ങനെയൊക്കെ എഴുതണം, അല്ലെങ്കിൽ അതിൽ വന്നിട്ട് നിന്റെ എഴുത്തുകളെ തിരുത്താനുള്ള അധികാരത്തോടു കൂടി വരുന്ന എന്താ പറയാ പദ ആചാര്യ ദുർഗുണന്മാർ എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. ആചാര്യ പദ ദുർഗുണന്മാർ.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ 100% പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. Benco Organic Grade 1 coconut oil.